الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ടാതികളെ, സഹപാഠികളെ, നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ ഇസ്ലാമിന്റെ അഭിവാദ്യങ്ങൾ. നാം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് അങ്ങ് മദീനയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ്. അക്രമവും അനീതിയും കൈമുതലാക്കി ജീവിച്ചിരുന്ന കാട്ടാളന്മാരായ അറബികളുടെ മധ്യത്തിലേക്ക് ശാന്തസുന്ദരനും സൗമ്യ മനസ്കനുമായ പ്രവാചക ശിരോമണി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു നിയോഗിച്ചു. ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദറത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു അറബി വന്നിരുന്ന് കരയുകയാണ്. അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, എന്റെ ഭാര്യ 8 പെൺകുഞ്ഞുങ്ങളെ പ്രസവിച്ച് നബിയേ, 8 പെൺകുഞ്ഞുങ്ങളെയും ഞാൻ കുഴിച്ചു മൂടിയ റസൂലല്ലാഹ്. ഒമ്പതാമതും എന്റെ ഭാര്യ പ്രസവിച്ചു നബിയേ, അതൊരു പെൺകുഞ്ഞായിരുന്നു. ഒമ്പതാമത്തെ എന്റെ പെൺകുഞ്ഞിനെ വളർത്തണമെന്ന് എന്റെ ഭാര്യയ്ക്ക് അതിയായ ആഗ്രഹം നബിയേ. ഞാനറിയാതെ എന്റെ മോളെ എന്റെ ഭാര്യ വളർത്തി നബിയേ. അങ്ങനെ ഒമ്പതാമത്തെ പെൺകുഞ്ഞ് വളർന്നു വന്നപ്പോൾ ജനങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു നബിയേ. അങ്ങനെ ജനങ്ങൾ എന്നെ വിളിക്കാൻ തുടങ്ങി, യാ ബൽ ബിന്ദ്, യാ ബൽ ബിന്ദ്, ഏ പെൺകുഞ്ഞിന്റെ പിതാവേ, പെൺകുഞ്ഞിന്റെ പിതാവേ എന്ന് ജനങ്ങൾ എന്നെ വിളിക്കാൻ തുടങ്ങി നബിയേ. അല്ലാഹുവിന്റെ റസൂലേ, ഇതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല നബിയേ. എന്റെ ഒമ്പതാമത്തെ കുഞ്ഞുമോളെ ഞാൻ എന്റെ ഭാര്യയോട് പറഞ്ഞു, ഞാൻ ഇതിനെ ഒന്ന് സ്ഥലങ്ങളൊക്കെ കാണിച്ച് കളിപ്പിച്ചുകൊണ്ട് തിരിച്ചു വരാം. ഞാൻ അതിനെ സ്ഥലങ്ങളൊക്കെ കാണിപ്പിച്ച് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ നടന്നു പോകുമ്പോൾ പ്രകൃതിയിലുള്ള പല ചെടികളും പല കാര്യങ്ങളും എന്റെ കുഞ്ഞ് കണ്ടിട്ട് ആ കുരുന്ന് മനസ്സുകൊണ്ട് എന്നോട് ചോദിക്കുന്നു, നബിയേ, എന്റെ ഹൃദയത്തിൽ നിന്നത് മാഞ്ഞു പോയിട്ടില്ല യാ റസൂലല്ലാഹ്. പല കുശലാന്വേഷണങ്ങളും എന്റെ മോളെന്നോട് പറയുന്നു നബിയേ. എന്റെ കുഞ്ഞിന്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് ഞാൻ പോകുകയാണ്. ഒരു ഭാഗത്ത് ഞാൻ ചിന്തിക്കുമ്പോൾ പെൺകുഞ്ഞിന്റെ പിതാവ് എന്ന് ജനങ്ങൾ എന്നെ വിളിക്കുകയാണ് നബിയേ. എനിക്കത് താങ്ങാൻ കഴിഞ്ഞില്ല യാ റസൂലല്ലാഹ്.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നടന്നുകൊണ്ട് പോകുമ്പോൾ ഒരു പൊട്ടക്കിണർ കാണുകയാണ് നബിയെ. എന്റെ കുഞ്ഞിനെ ഒമ്പതാമത്തെ എന്റെ പൊന്നുമോളെ ഞാൻ അതിലേക്ക്, എന്റെ ഒമ്പതാമത്തെ പൊന്നുമോളെ ഞാൻ അതിലേക്ക് വലിച്ചെറിഞ്ഞു യാ റസൂലല്ലാഹ്. എന്റെ കുഞ്ഞാ പൊട്ടക്കിണറ്റിൽ നിന്ന് എന്നെ വിളിക്കുന്നു നബിയേ, യാ ബീ, യാ ബീ, എന്റെ പൊന്നു വാപ്പാ, എന്റെ പൊന്നു പിതാവേ, എന്തിനാണ് എന്നെ ഉപ്പാ ഇതിലേക്ക് വലിച്ചെറിഞ്ഞത്? എന്റെ ഉപ്പാ എന്തിനാണ് ഇതിലേക്ക് എന്നെ വലിച്ചെറിഞ്ഞത്? എന്റെ കുഞ്ഞ് പേടിച്ച് പേടിച്ച് അതിൽ കിടന്ന് മരിച്ചുപോയി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് ഈ 9 പെൺകുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊന്ന എനിക്ക് മാപ്പുണ്ടോ നബിയേ? ആ കാലഘട്ടം അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. പെൺകുഞ്ഞുങ്ങളുടെ പിതാക്കന്മാർ എന്ന് പറയാൻ അവർക്ക് ഭയമായിരുന്നു പ്രിയപ്പെട്ടവരെ, അവർക്ക് നാണക്കേടായിരുന്നു. എന്നാൽ അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് അയച്ചിട്ട് പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അങ്ങ് ഈ ലോകത്തിന് അനുഗ്രഹമായിട്ടാണ് നബിയെ ഞാൻ അങ്ങേ നിയോഗിച്ചത്. കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണദൂതരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് എതിർത്താലും ആര് എന്തൊക്കെ പുസ്തകങ്ങൾ എഴുതിയാലും കാരുണ്യത്തിന്റെ കടലേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെക്കുറിച്ചുള്ള ചിന്തയാണോ ഞങ്ങളെ ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്? ആരെക്കുറിച്ചുള്ള പ്രതീക്ഷയാണോ നമ്മുടെ മനസ്സിന്റെ വേദനകൾ അകറ്റുന്നത്? സ്നേഹം എന്ന വികാരം ഏത് വ്യക്തിയിലാണോ ചെന്നണയുന്നത്? അങ്ങനെയുള്ള പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. 3 പെൺകുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്തവരെ പഠിപ്പിച്ച് അവരെ പരിചരിച്ചു കൊണ്ടുവന്ന് വിവാഹം കഴിപ്പിച്ചു വിട്ടാൽ സ്വർഗം നിങ്ങൾക്ക് നിർബന്ധമാണെന്ന് വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, കാട്ടാളന്മാരായ അറബികളെ സംസ്കരിച്ച് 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 സംസ്കാര സമ്പന്നതയുടെ അങ്ങേ അറ്റമാക്കി അള്ളാഹുവിന്റെ റസൂല് മാറ്റി എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു വർഷമല്ല, 2 വർഷമല്ല, 10 വർഷം ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ചോദിക്കുകയായി, അനസേ, നീ എനിക്ക് 10 വർഷമായി ഖിദ്മത്ത് ചെയ്യുന്നുണ്ടല്ലോ, പകരം നിനക്ക് എന്താണ് അനസേ വേണ്ടിയിട്ടുള്ളത്? പകരം നിനക്ക് എന്താണ് അനസേ വേണ്ടിയിട്ടുള്ളത്? അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, നബിയേ, അള്ളാഹുവിന്റെ റസൂലേ, ഈ മദീനയുടെ വിശാലമായ ഈ രാജ്യത്തുള്ള മനോഹരമായ ഈത്തപ്പഴത്തോട്ടങ്ങൾ വേണമെന്നല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലേ, മദീനയിൽ ഒരു മിടുക്കിയായ പെൺകുഞ്ഞിനെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്നല്ല പറഞ്ഞത്. നബിയെ, 10 വർഷം അങ്ങക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്തു എങ്കിൽ അള്ളാഹുവിന്റെ റസൂലേ, ഒട്ടകക്കൂട്ടങ്ങളല്ല അവിടെ നിന്ന് ചോദിച്ചത്. അവിടെ അനസ് റളിയല്ലാഹു നബിയോട് പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, നബിയെ, ആർക്കും നൽകാത്ത ഒരു സലാത്ത് എനിക്ക് പറഞ്ഞു തരൂ നബിയേ. അള്ളാഹുവിന്റെ റസൂലുടൻ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസല്ലിം. ഈ സലാത്ത് അങ്ങ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. പ്രിയപ്പെട്ടവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ ഒരു മുള്ളു കൊണ്ടാൽ പോലും സഹാബിമാർക്ക് അത് സഹിക്കാൻ പറ്റുകയില്ലായിരുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളും ധാരാളം സലാത്തുകൾ ചെല്ലുക. അള്ളാഹുവിന്റെ റസൂലിനെ നമുക്ക് എത്രത്തോളം പുകഴ്ത്താൻ കഴിയുമോ അത്രത്തോളം നമ്മൾ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക. ഹബീബായ നബി തങ്ങളുടെ മേൽ ധാരാളം സലാത്തുകൾ നമ്മൾ ചെല്ലുക. ഇതുപോലെയുള്ള വേദികൾ അള്ളാഹു ഖിയാമത്ത് നാൾ വരെ ഈ ഭൂമിയിൽ നിലനിർത്തുമാറാകട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.